നമസ്കാരം, ഫോർട്ടു കെ ന്യൂസിലേക്ക് സ്വാഗതം. ഇസ്രായേൽ ഹമാസ് യുദ്ധം അതിരൂക്ഷമായി ഗാസയിൽ നടക്കുകയാണ്. ഇസ്രായേൽ ഗാസയിൽ നടത്തുന്ന വംശഹത്യ അതിരുകടന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. അതിനാൽ തന്നെ ഇപ്പോൾ ഹമാസിന്റെ പ്രത്യാക്രമണങ്ങൾ വർദ്ധിച്ചിരിക്കുകയാണ്. ഇസ്രായേലിലേക്കും സൈനികർക്ക് നേർക്കും ഹമാസും ഹമാസ് അനുകൂല സംഘടനകളും ആക്രമണങ്ങൾ നടത്തുകയാണിപ്പോൾ. കഴിഞ്ഞ ദിവസമാണ് ഹമാസിന്റെ ആക്രമണത്തിൽ ഏഴ് ഇസ്രായേൽ സൈനികർ കൊല്ലപ്പെട്ട വാർത്ത പുറത്തു വന്നത്. യുദ്ധത്തിൽ ഇസ്രായേലിന് കൂടുതൽ സൈനികരെ നഷ്ടമായി കൊണ്ടിരിക്കുകയാണ് ഓരോ നിമിഷം കഴിയുന്തോറും. അതിനാൽ തന്നെയാണ് യുദ്ധഭൂമിയിലേക്ക് കൂടുതൽ സൈനികരെ വേണമെന്ന ആവശ്യം ഇസ്രായേൽ സേന മുന്നോട്ട് വച്ചിരിക്കുന്നതും. കൂടുതൽ ഇസ്രായേലികളെ നിർബന്ധിത സൈനിക സേവനം നടത്തുമെന്ന നിർദ്ദേശം ഇസ്രായേൽ മുന്നോട്ട് വച്ചിരിക്കുകയാണിപ്പോൾ. എന്നാൽ ഇതിനെതിരെ ഇസ്രായേലിൽ വൻ പ്രതിഷേധങ്ങളും ഭരണകൂടത്തിനെതിരെ വലിയ വിമർശനങ്ങളുമാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോഴിതാ നിർബന്ധിത സൈനിക സേവനം സംബന്ധിച്ച പുതിയ നിർദ്ദേശം നടപ്പിലാക്കിയാൽ ഇസ്രായേലിൽ നിന്ന് കൂട്ടത്തോടെ രാജ്യം വിടുമെന്ന് അറിയിച്ചിരിക്കുകയാണ് മുതിർന്ന ജൂത പുരോഹിതൻ. ഇസ്രായേലിലെ ചീഫ് സെഫാർഡിക് റബ്ബി ഇൽസിയാക് യോസഫാണ് സർക്കാരിനെതിരെ മുന്നറിയിപ്പുമായി രംഗത്ത് വന്നിട്ടുള്ളത്. ഇദ്ദേഹത്തിന്റെ പ്രസ്താവന വലിയ കോളിളക്കമാണ് അധിനിവേശ രാജ്യത്ത് സൃഷ്ടിച്ചിരിക്കുന്നത്. നിങ്ങൾ ജനങ്ങളെ സൈന്യത്തിൽ ചേരാൻ നിർബന്ധിച്ചാൽ എല്ലാവരും വിദേശത്തേക്ക് പോകുമെന്ന് യോസഫ് വ്യക്തമാക്കി. ഞങ്ങൾ സ്വന്തമായി ടിക്കറ്റ് എടുക്കും, ഞങ്ങളെ സൈന്യത്തിലേക്ക് നിർബന്ധിക്കാനാവില്ല. സർക്കാരും ഇതിന് കൂട്ടുനിൽക്കുകയാണ്. മതപഠന സ്ഥാപനങ്ങൾ ഇല്ലെങ്കിൽ സൈന്യത്തിന് വിജയിക്കാനാകില്ലെന്നും ഈ മതേതര ആളുകൾ മനസ്സിലാക്കണമെന്നും റബ്ബി യോസഫ് വ്യക്തമാക്കി. ഗാസയിൽ ഇസ്രായേൽ തുടരുന്ന ആസൂത്രിത വംശഹത്യക്കിടയിലാണ് യോസഫിന്റെ പ്രസ്താവന വരുന്നത്. സൈന്യത്തിൽ ആൾക്ഷാമമുണ്ടെന്നും മതപഠനശാലകളിലെ വിദ്യാർത്ഥികളെ നിർബന്ധിത സൈനിക സേവനത്തിന് സജ്ജമാക്കുമെന്നും നേരത്തെ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. യുദ്ധത്തിനിടെ നിരവധി ഇസ്രായേൽ സൈനികരാണ് കൊല്ലപ്പെട്ടത്. പതിനായിരക്കണക്കിന് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഇതിൽ നല്ലൊരു ശതമാനം പേർക്കും ഗുരുതര വൈകല്യങ്ങൾ ബാധിച്ചിട്ടുണ്ട്. കൂടാതെ മാനസിക പ്രശ്നങ്ങളും പല സൈനികരെയും അലട്ടുന്നുമുണ്ട്. ഇതിനിടയിലാണ് സർക്കാർ കൂടുതൽ പേരെ സൈന്യത്തിലേക്ക് ചേർക്കാൻ ഉദ്ദേശിക്കുന്നത്. സൈനിക സേവനത്തിൽ നിന്ന് മതപഠന വിദ്യാർത്ഥികൾക്കുള്ള ഇളവ് നിർത്തലാക്കാനുള്ള പദ്ധതിക്കെതിരെ തീവ്ര ഓർത്തഡോക്സ് ജൂതന്മാർക്കിടയിൽ വലിയ പ്രതിഷേധമാണ് ഉയരുന്നത്. ഇതിന്റെ പ്രതിഫലനമാണ് യോസഫിന്റെ മുന്നറിയിപ്പ്. രണ്ടായിരത്തി പതിമൂന്നിൽ യോസഫിന്റെ പിതാവും മുൻ ചീഫ് റബ്ബിയുമായ ഒവാഡിയ യോസഫും സമാനമായ പ്രസ്താവന നടത്തിയിരുന്നു. സൈനിക സേവനത്തിന് നിർബന്ധിക്കുകയാണെങ്കിൽ ദൗർഭാഗ്യവശാൽ നമുക്ക് ഇസ്രായേലിൽ നിന്ന് പോകേണ്ടി വന്നേക്കാമെന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. അതേസമയം തന്നെ ഇൽസാഖ് യോസഫിന്റെ പ്രസ്താവനയ്ക്കെതിരെ ജനപ്രതിനിധികളടക്കം രംഗത്തു വന്നു. പ്രസ്താവന സൈനികരെ അപമാനിക്കുന്നതിന് തുല്യമാണെന്ന് ഇസ്രായേൽ പ്രതിപക്ഷ തലവൻ യയർ ലാപിഡ് പറഞ്ഞു. രാജ്യത്തിന്റെ പ്രതിരോധത്തിനായി ജീവൻ ബലിയർപ്പിക്കുന്ന സൈനികർക്ക് അപമാനമാണ് റബ്ബി യോസഫിന്റെ വാക്കുകൾ. അദ്ദേഹം സർക്കാർ ഉദ്യോഗസ്ഥനാണ്. സർക്കാർ ശമ്പളം ലഭിക്കുന്നതിനാൽ അദ്ദേഹത്തിന് സർക്കാരിനെ ഭീഷണിപ്പെടുത്താൻ കഴിയില്ല. സൈന്യത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്നവർക്ക് ഇസ്രായേൽ രാഷ്ട്രത്തിൽ നിന്ന് യാതൊരു പ്രതിഫലവും ലഭിക്കില്ല എന്ന് യയർ ലാപിഡ് കൂട്ടിച്ചേർത്തു. റബ്ബി ഇൽസാഖ് യോസഫും അൾട്രാ ഓർത്തഡോക്സുകാരും ഇസ്രായേലിന്റെ സുരക്ഷയെ ഹനിക്കുകയും ജൂത നിയമങ്ങൾക്ക് വിരുദ്ധമായി പ്രവർത്തിക്കുകയും ചെയ്യുന്നത് ലജ്ജാകരമാണെന്ന് രാഷ്ട്രീയ നേതാവ് അവിഗ്ഡോർ ലിബർമാൻ വ്യക്തമാക്കി. സൈനിക സേവനം വിസമ്മതിച്ചുകൊണ്ട് കഴിഞ്ഞ ദിവസം ഹരേദി ജൂതന്മാർ നടത്തിയ പ്രതിഷേധത്തിന് നേരെ പോലീസ് ആക്രമണം അഴിച്ചുവിടുകയുണ്ടായി. ഇസ്രായേൽ പോലീസും പ്രതിഷേധക്കാരും തമ്മിൽ തെരുവിൽ ഏറ്റുമുട്ടി.
അധിനിവേശ അൽഖുദ്സിൽ നൂറുകണക്കിന് ഹരേദി ജൂതന്മാർ പ്രതിഷേധിക്കുകയും റോഡുകൾ തടയുകയും ചെയ്തതായി ഇസ്രായേലി ചാനൽ ട്വൽവ് റിപ്പോർട്ട് ചെയ്തു. സേവിക്കുന്നതിനേക്കാൾ മരിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു എന്ന മുദ്രാവാക്യം ഉയർത്തിയായിരുന്നു പ്രതിഷേധം. ഇസ്രായേലിലെ തീവ്ര ഓർത്തഡോക്സ് ജൂത വിഭാഗം നിർബന്ധിത സൈനിക സേവനത്തിന് എതിരാണ്. സൈനിക റിക്രൂട്ട്മെന്റിന് അർഹരായ അൻപതിനായിരം ഹരേദി ജൂത യുവാക്കൾ ഇസ്രായേലിലുണ്ടെന്നാണ് കണക്ക്. എന്നാൽ ഇതിൽ ആയിരത്തി ഇരുന്നൂറ് പേർ മാത്രമാണ് സൈന്യത്തിൽ ചേരാൻ സന്നദ്ധത പ്രകടിപ്പിച്ചത്. കൂടുതൽ പേരെ സൈന്യത്തിൽ ചേർക്കാനായി പാർലമെന്റിൽ കഴിഞ്ഞ മാസം ബില്ല് അവതരിപ്പിച്ചിരുന്നു. ഈ ബില്ല് പ്രാബല്യത്തിൽ വന്നാൽ സർക്കാർ വലിയ ജനരോഷമാകും നേരിടേണ്ടി വരികയെന്ന് ഹരേദി ജൂതന്മാർ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. എന്തായാലും യുദ്ധത്തിൽ ഇസ്രായേൽ പരാജയപ്പെടുമെന്നതിൽ ഇതിൽ പരം തെളിവ് മറ്റെന്ത് വേണം? സ്വന്തം രാജ്യത്തു നിന്നുള്ളവർ വരെ സൈന്യത്തിൽ ചേരാനും യുദ്ധത്തിനും വിമുഖത കാണിക്കുകയാണ്. ഇനി ഇതൊന്നും എപ്പോഴത്തെയും പോലെ ഇസ്രായേൽ പ്രധാനമന്ത്രി ചെവി കൊടുക്കാതെ നിർദ്ദേശം നടപ്പിലാക്കിയാൽ അത് നെതന്യാഹുവിന് തന്നെയാണ് പണിയാവുക എന്നതാണ് സത്യം. കാരണം ഇതിനകം തന്നെ ഇസ്രായേൽ യുദ്ധത്തിനെതിരെ പ്രതിഷേധമുണ്ട്. ഇനി ജനങ്ങളെ നിർബന്ധിച്ച് സൈനിക സേവനം നടത്താൻ ഇറങ്ങിയാൽ ഇസ്രായേലിലെ മൊത്തം ജനങ്ങൾ ഭരണകൂടത്തിനെതിരെ തിരിയുമെന്നതിൽ യാതൊരുവിധ സംശയവുമില്ല.